വീട് എന്നൊരു സ്വപ്നം ബാക്കി വെച്ചായിരുന്നു നടനും മിമിക്രി കലാകാരനുമായ കൊല്ലം സുധി വിട പറഞ്ഞത്. ആ സ്വപ്നം സഫലമാക്കാൻ പിന്നീട് എല്ലാവരും ഒരുമിച്ച് അതിമനോഹരമായൊരു വീട് കൊല്ലം സുധിയുടെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി പണിത് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ വീടിൽ താമസം ആരംഭിച്ച് ഏകദേശം ഒരു വർഷം തികയും മുൻപ് തന്നെ രേണു സുധി സോഷ്യൽ മീഡിയയിലൂടെ പരാതികളുമായി എത്തി. വീടിന്റെ പല ഭാഗങ്ങളിലും ചോർച്ചയുണ്ട് എന്നും പെയിന്റിന്റെ പല ഭാഗങ്ങളും പൊളിഞ്ഞു തുടങ്ങിയെന്നുമൊക്കെയായിരുന്നു രേണു പരാതിയായി പറഞ്ഞത്. ഇതൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ഏറെ ചർച്ചാ വിഷയമായി മാറിയിരുന്നു. ഒടുവിൽ ഫിറോസും രേണുവും തമ്മിൽ വലിയ പ്രശ്നങ്ങളും അരങ്ങേറി. ഫിറോസ് ആയിരുന്നു രേണു സുധിക്കും മക്കൾക്കും വേണ്ടി ആ വീട് പണിത് നൽകിയത്. ഫിറോസ് പണിത് കൊടുത്ത വീടായതുകൊണ്ട് തന്നെ ഈ വീടിനെ കുറിച്ച് മോശം പറഞ്ഞപ്പോൾ ഫിറോസിലേക്ക് എത്തിച്ചേർന്ന പല പ്രൊജക്ടുകളും ക്യാൻസലായി പോവുകയായിരുന്നു. ഇതിന്റെ കാരണം രേണുസുധി ആണ് എന്നായിരുന്നു ഫിറോസ് സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തമാക്കിയത്. ഒടുവിൽ ഇപ്പോൾ ഇതാ പല വിഷയങ്ങളിലും പ്രതികരിച്ചുകൊണ്ട് രേണുസുധിയും എത്തിയിരിക്കുകയാണ്. എന്റെ വീടിന്റെ പല ഭാഗങ്ങളിലുമുള്ള പല സാധനങ്ങളും സ്പോൺസർ ചെയ്തതായിരുന്നു. അതൊക്കെ തന്നെ എനിക്കിപ്പോൾ പാരയായിരിക്കുകയാണ്. വീട്ടിലെ ചവിട്ടി വാങ്ങി തന്നവരുടെ വായിലിരിക്കുന്നത് പോലും ഇപ്പോൾ എനിക്ക് കേൾക്കേണ്ടി വരുന്നുണ്ട്. എന്നെ എന്തിനാണ് അവരൊക്കെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് എന്ന് എനിക്കറിയില്ല. ആ വീട് എന്റെ പേരിലല്ല, എന്റെ മക്കളുടെ പേരിലാണ്. അത് അവർക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ഞാൻ മറ്റൊരു വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ നിന്നും ഇറങ്ങാനും തയ്യാറാണ്. ആ വീടിന്റെ ഒരവകാശവും എനിക്ക് വേണമെന്നില്ല. ഇപ്പോൾ എനിക്കൊരു കാര്യം തോന്നുന്നുണ്ട്, വാടക വീട്ടിൽ താമസിച്ചാൽ മതിയായിരുന്നു. എന്നാൽ ഈ കുറ്റപ്പെടുത്തലൊന്നും എനിക്ക് കേൾക്കേണ്ടി വരില്ലായിരുന്നു. മറ്റു വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വീട്ടിൽ നിന്നും മാറും. ഫിറോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു മറ്റൊരു വിവാഹം കഴിക്കുകയാണെങ്കിൽ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിത്തരണമെന്ന്. അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. കാരണമായ വീട് എന്റേതല്ല, മക്കളുടേതാണ്.